Marimayam എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത നടനാണ് നിയാസ് ബക്കർ. ഇപ്പോഴിതാ തൻ്റെ അഭിനയ ജീവിതത്തെയും മറിമായത്തിലെത്തിയതിനെക്കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ് നിയാസ് ബക്കർ. വടക്കാഞ്ചേരി ഓട്ടുപാറ മാരാത്തുകുന്ന് എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ Mazhavil manorama ചാനൽ തുടങ്ങുന്നു. marimayam ആരംഭിച്ച സമയം കണ്ടപ്പോൾ ഇതിൻ്റെ പാറ്റേൺ കൊള്ളാലോ എന്ന് തോന്നി. ഇതൊക്കെ കിട്ടിയാൽ ചെയ്യായിരുന്നു എന്ന് തോന്നി. അന്ന് ഞാൻ ചാനൽ പരിപാടിയിൽ വിളിച്ചാൽ പോകില്ലായിരുന്നു. സിനിമ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ തട്ടിമുട്ടിപ്പോകുന്ന സമയത്താണ് മറിമായത്തിൽ നിന്ന് ഇങ്ങോട്ട് വിളി വരുന്നത്. അതൊരു നിമിത്തമായി. കമൽ സാറിൻ്റെ സ്വപ്നസഞ്ചാരിയിലെ ആദിവാസി വേഷമാണ് അതിന് കാരണമായത്. ഓർഡിനറിയിലെ മുടി നീട്ടി വളർത്തിയ ലുക്ക് സ്വപ്നസഞ്ചാരിക്കും ഉപയോഗിച്ചു. ആ സീനാണ് എന്നെ മണികണ്ഠൻ പട്ടാമ്പിയിലൂടെ മറിമായത്തിൽ എത്തിച്ചത്. അന്ന് തുടങ്ങി പതിനഞ്ച് വർഷമായി തുടരുന്നു ആ യാത്ര. ഇത്രയും കാലം പ്രേക്ഷകരെ മടുപ്പിക്കാതെ ഒരു പ്രോഗ്രാമിന് മുന്നേറാൻ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. സ്പോട്ട് ഡബ്ബിംഗ് ആണ്. മറിമായത്തിൽ രണ്ട് കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഒന്ന് ശീതളൻ എന്ന കഥാപാത്രവും മറ്റൊന്ന് കോയയും. സ്ലാങ് വഴങ്ങാൻ അത് കേൾക്കാനും പറയാനുമുള്ള താല്പര്യം വേണം. ഭാഷാശൈലി പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. അനുകരണ കലയേക്കാൾ ഇഷ്ടം അഭിനയത്തോടാണ് എന്നും നിയാസ് ബക്കർ പറയുന്നു.